Attappadi ചിണ്ടക്കിയൂരിലെ മധുവിനെ കേരളക്കരയ്ക്ക് മറക്കാനാകുമോ? രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മധുവിനെ ഭക്ഷണം മോഷ്ടിച്ചെന്ന കുറ്റം ആരോപിച്ച് ഒരു സംഘം തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു കൊലപ്പെടുത്തി. ഏഴ് വർഷത്തിനിപ്പുറം ഈ ഇരുപത്തിനാലിന് ചിറ്റൂർ ഉന്നതിയിലെ പത്തൊമ്പത് വയസ്സുകാരനായ ഷിജു നേരിട്ടതും സമാനമായ അവസ്ഥ തന്നെയാണ്. നാട്ടുകാരായ ചിലർ ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ജീവൻ നഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം. മധുവിനെ ഉടുത്ത ലുങ്കി അഴിച്ചാണ് കെട്ടിയിട്ടതെങ്കിൽ ഷിജുവിനെ കയറുകൊണ്ടാണ് കെട്ടിയിട്ടത്. അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിൽ രണ്ടു മണിക്കൂർ തൂണിൽ കെട്ടിയിട്ടിരുന്നുവെന്നാണ് ഷിജുവിന്റെ അച്ഛൻ പറഞ്ഞത്. കേരളത്തിലെ ഗോത്രവർഗക്കാരുടെ ഏക ബ്ലോക്കിലാണ് രണ്ട് സംഭവങ്ങളും നടന്നത്. ശനിയാഴ്ച വാഹനത്തിന് മുമ്പിൽ ഒരു യുവാവ് വീണെന്നും അയാൾ മദ്യപിച്ചിരുന്നെന്നും തുടർന്ന് വാക്കുതർക്കത്തിനിടെ ഈ യുവാവ് വാഹനം തകർത്തെന്നുമാണ് ഷിജുവിനെ മർദ്ദിച്ചവർ പോലീസിൽ പരാതി നൽകിയത്. പരാതിയിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. എന്നാൽ മൂന്ന് രാവും പകലും കഴിഞ്ഞിട്ടും ഈ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട സംഭവം കണ്ടെത്തിയിരുന്നില്ല. പരിക്കുകളുമായി ഒരാൾ ആശുപത്രിയിൽ എത്തിയാൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളും ഷിജുവിന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല എന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മധു ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെടുന്നത്. മോഷണ കേസിലെ പ്രതിയായ ആദിവാസി യുവാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന വിശദീകരണം. ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം എന്ന നിലയ്ക്കാണ് ആദ്യം പോലീസ് കേസെടുത്തിരുന്നത്. കേസിൽ പ്രതികളായവർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നാണ് ആൾക്കൂട്ട മർദ്ദനത്തിന്റെ ക്രൂരകഥകൾ പുറത്തെത്തുന്നതും. മധുവിന്റെ മരണത്തെ തുടർന്ന് അട്ടപ്പാടി പ്രക്ഷുബ്ധമായിരുന്നു. പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപരോധ സമരം ശക്തമായി. ഇതിനിടയ്ക്ക് പോലീസ് കൈമാറിയ പ്രഥമ വിവര റിപ്പോർട്ട് മധുവിന്റെ മരണകാരണത്തിലേക്ക് വ്യക്തമായി വിരൽ ചൂണ്ടുന്നതായിരുന്നു. തന്നെ നാട്ടുകാർ കാട്ടിൽ നിന്ന് പിടിച്ചുവെന്നും കള്ളനെന്ന് പറഞ്ഞ് ചവിട്ടുകയും അടിക്കുകയും ചെയ്തുവെന്നും ജീപ്പിൽ കൊണ്ടുപോകുന്നതിനിടെ ഒരു പോലീസുകാരനോട് മധു പറഞ്ഞിരുന്നതായി പ്രഥമ വിവര റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. മറ്റൊരു മധു ഉണ്ടാകാതെ പോലീസ് കൃത്യമായി ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. പ്രതികൾ പിടിയിലായി കഴിഞ്ഞു. എത്ര ഉദാഹരണങ്ങൾ മുമ്പിലുണ്ടായിരുന്നാലും ചില മനസ്സുകൾ അങ്ങനെയാണ്, യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ക്രൂരതയുടെ ശിലയായി തന്നെ നിലകൊള്ളും.